പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്നോളം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന യൂട്യൂബറാണ്. അദ്ദേഹം വളരെ പോപ്പുലറാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിന് പോയ കാര്യമാണ് പറയുന്നത്. ബോബി ജോസ് കട്ടിക്കാരൻ അച്ഛൻ്റെ ധ്യാനത്തെ പറ്റിയാണ്. ആ ധ്യാനം ഇത്തിരി നന്നായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയത്. ബോബി ജോസ് അച്ഛൻ പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ ഗുരു ശ്രീനാരായണ ഗുരുവാണെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ചിരിയാ തോന്നി. അദ്ദേഹം അങ്ങനെ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഷാജൻ സ്കറിയ പറയുന്നത് അങ്ങനെയാണ്. ബോബി ജോസ് അച്ഛൻ പറഞ്ഞു, ലോകത്തെ എല്ലാ ഗുരുക്കന്മാരുമുണ്ട്, അതിലേറ്റവും വലിയ ഗുരു ശ്രീനാരായണ ഗുരുവാണെന്ന് പറഞ്ഞു. ഗുരുവായി തന്നെ അംഗീകരിക്കുന്നു. പക്ഷെ ഗാനരചയിതാവായ ഒരു മനുഷ്യൻ പറയുന്നു, ലോകത്തുള്ള എല്ലാ ഗുരുക്കന്മാരെക്കാൾ ഞാൻ യേശുവിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒരു കാരണമുണ്ട്. കാരണം ലോകത്തുള്ള എല്ലാ ഗുരുക്കളും തൻ്റെ പാദം കഴുകുമെന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു മാത്രമാണ് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതെന്ന് പറഞ്ഞു. ശ്രീ ഷാജൻ സ്കറിയ, ഞാനൊന്ന് ചോദിക്കട്ടെ, അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് ഉത്തരവ് എനിക്ക് തരണം. കാരണം ഈ ശ്രീനാരായണ ഗുരു ജനിച്ചു, ഒരുപാട് നന്മകൾ പറഞ്ഞും പ്രവർത്തിച്ചും ചെയ്തു. അതിനുശേഷം അദ്ദേഹം മരിച്ചുപോയി. ഏറ്റവും വലിയ ഗുരുവാണെന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ ചില കാര്യങ്ങൾ യേശുവിനെ ഉൾപ്പെടെ ഒന്ന് താരതമ്യപ്പെടുത്തി ചില കാര്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. മനുഷ്യനായി രണ്ടുപേരും ജനിച്ചു, യേശുവും നാരായണ ഗുരുവും ജനിച്ചു. യേശുവിൻ്റെ ജനനം തന്നെ പ്രത്യേകതയാണെന്ന് നിങ്ങളും വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു ക്രിസ്ത്യാനിയാണ്. നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണ്, സംശയമൊന്നും വേണ്ട. കാരണം മറ്റൊരു ദൈവം തന്നെ കൊണ്ടാകരുതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊരു അമ്പലത്തിൻ്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ അത് അങ്ങ് വിടുക. ലോകത്തുള്ള എല്ലാ ഗുരുക്കന്മാരെക്കാൾ ലോകം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന യേശു ക്രിസ്തുവിനേക്കാൾ വലുതാണ് ശ്രീനാരായണ ഗുരു എന്ന് നിങ്ങൾ പറഞ്ഞു. അതാണ് എനിക്ക് ഏറ്റവും വലിയ ചിന്തയുണ്ടായത്. ആണോ? യേശു ക്രിസ്തു ജനിച്ചത് തന്നെ പുരുഷ സംസർഗമില്ലാതാണെന്ന് പറയുന്നു. അവൻ ജനിച്ചപ്പോൾ അവൻ ജനിച്ചു വീണ സ്ഥലത്തേക്ക് രാജാക്കന്മാർ കാണാൻ വന്നു, പാവപ്പെട്ട ആട്ടിടയന്മാരും വന്നു, ഒത്തിരി സമ്മാനമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരു ഇതും തമ്മിൽ ചേർന്നിട്ടുണ്ടോ? ഇല്ല.
ഇനി പരസ്യ ജീവിതം തുടങ്ങുന്ന യേശുവിൻ്റെ ജീവിതം, ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്ന് നിങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അപ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് കണ്ടു, കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതൊക്കെ പലതും കാണാനായിട്ട് മനുഷ്യന് സാധിക്കുന്ന തരത്തിലാണ് യേശുവിൻ്റെ ജീവിതത്തിലുണ്ടായത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട്, അക്കാര്യം ഒരു സംശയവും വേണ്ട, ഞാൻ സമ്മതിക്കുന്നതാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. പക്ഷേ എങ്ങനെ നന്നാകണമെന്ന് പറഞ്ഞത് ക്രിസ്തു മാത്രമാണ്. സഹോദരന് വേണ്ടി ജീവൻ ബലി കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശു ക്രിസ്തു പറഞ്ഞു വെച്ചിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞു ശ്രീനാരായണ ഗുരു മരിച്ചു, യേശുവും മരിച്ചു. യേശുവിനെ മരിക്കുകയല്ലായിരുന്നു, യേശുവിനെ കൊല്ലുകയായിരുന്നു. യേശുവിനെ കാൽവരിയിൽ തറച്ചപ്പോൾ യേശു കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ തറച്ചവർക്ക് വേണ്ടി അല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന് വേണ്ടിയും പിതാവേ ഇവർ മണ്ടന്മാരാണ്, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു സഹിച്ചുകൊണ്ട് ക്ഷമിച്ചു, അവൻ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അവൻ പ്രാർത്ഥിച്ചുകൊണ്ട് മരിച്ചു. ഇങ്ങനെ എന്തെങ്കിലും സംഭവം ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിലുണ്ടോ? ഞാൻ ഗുരുവിനെ കുറച്ചായിട്ട് കാണുന്നതല്ല, പക്ഷേ യേശു ക്രിസ്തുവിനേക്കാൾ വലുതാണെന്ന് കപ്പുച്ചിനച്ചൻ പറഞ്ഞതിനെ നിങ്ങളെടുത്ത് കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇനി ഇനി ചിന്തിക്കുക, ശ്രീനാരായണ ഗുരുവിനെ അടക്കം ചെയ്തു, യേശു ക്രിസ്തുവിനെ അടക്കം ചെയ്തു. ഇന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ കല്ലറ അടഞ്ഞെടുക്കുന്നു, യേശുവിൻ്റെ കല്ലറ തുറന്നു കിടക്കുന്നു. ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ യേശുവിൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുകയും യേശുവിൻ്റെ ഉത്ഥാനം സത്യമാണെന്ന് അന്ന് തന്നെ അവിടെയുള്ള സ്ത്രീകൾ കണ്ടു. അതിനോളം അതിനുശേഷം ഒരുപാട് സാഹചര്യങ്ങളിൽ യേശു പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാരെ ബലപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നു യേശുവിൻ്റെ ജീവിതം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ശ്രീനാരായണ ഗുരുവാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത്. ഇപ്പോൾ ആരെങ്കിലും ഒരു താരതമ്യം നടത്തി ഞങ്ങളുടെ ദൈവം വലുത് എന്ന് പറയാനല്ല, കണ്ണടച്ചിരുട്ടാക്കാൻ നമുക്ക് പറ്റില്ല. ആരെങ്കിലുമൊക്കെ സുഖിപ്പിക്കാനാണ് അങ്ങനെ പറഞ്ഞെങ്കിലും അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ അവൻ ഉത്ഥാനം ചെയ്തത് ലോകം കണ്ടു, അവൻ സ്വർഗാരോഹണം ചെയ്തത് നിന്നെപ്പോലെയും എന്നെപ്പോലെയുമുള്ള മനുഷ്യരായ ശിഷ്യന്മാർ കണ്ടു. പോകുമ്പോൾ അവൻ പറഞ്ഞു, ഇനി രണ്ടാമത് ഞാൻ വരുമെന്ന് പറഞ്ഞു. അത് ലോകത്തെ വിധിക്കാനാണെന്നും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ രണ്ടാം വരവ് കാത്തിരിക്കുന്ന ഈ വിശ്വാസ സമൂഹത്തിന് മുൻപിലാണ് നിങ്ങളെ ഇത്രയും വലിയ അബദ്ധം പറഞ്ഞത്. ചിന്തിച്ചു നോക്ക്. ഒരു വലിയ ആൾ കളിക്കാൻ സംസാരിക്കുകയല്ല കേട്ടോ. നിങ്ങൾ സുവിശേഷം വിശ്വസിക്കുകയും ക്രിസ്ത്യാനിയായി ജീവിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായിട്ട് യേശുക്രിസ്തു വലുതാണെന്ന് നിങ്ങളെക്കൊണ്ട് ബലമായി പറയിക്കാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല, എനിക്ക് താല്പര്യവുമില്ല. ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ അറിഞ്ഞിരിക്കുന്ന, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന എൻ്റെ വിശ്വാസപ്രകാരം ലോകത്തുള്ള ഒരു ഗുരുവിനുമില്ലാത്ത ക്വാളിറ്റിയാണ് യേശുക്രിസ്തുവിനുള്ളത്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഏറ്റവും വലിയ ഗുരു ശ്രീനാരായണ ഗുരുവാണെന്ന് അച്ഛൻ പറഞ്ഞെന്ന്. അബദ്ധമാണ്, ഇത് തെറ്റാണ്. അത് കേൾക്കുന്നവരൊക്കെ വിചാരിക്കും ശരിയാ ശരിയാന്ന് വിചാരിക്കും. അല്ല, സത്യം അതല്ല. അതുകൊണ്ട് ഞാനിങ്ങനൊരു മറുപടി ഇട്ടെന്നേ ഉള്ളൂ. അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു, എൻ്റെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്. ലോകം കണ്ട സത്യമാണ് പറഞ്ഞത്. ഇന്നും ആ സത്യം പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു. തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് കാണാൻ പറ്റുമെങ്കിൽ അന്ന് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.